നമസ്കാരം. കേരളത്തിൽ ഏറ്റവും കൂടുതൽ വിപണി സജീവമാകുന്ന സമയമാണ് ഓണക്കാലം. മാർക്കറ്റ് വലിയ തോതിൽ സജീവമാകുന്ന സമയം. എന്നാൽ ഇക്കുറി ഓണവിപണിയിൽ വൻ നേട്ടം കൊയ്യാമെന്ന് പ്രതീക്ഷിച്ചവർക്ക് ചില തിരിച്ചടികളാണ് ഉണ്ടായിരിക്കുന്നത്. പ്രത്യേകിച്ചും വാഹനങ്ങളും ഇലക്ട്രോണിക് സാധനങ്ങളും അടക്കം വാങ്ങാമെന്ന് കരുതിയവർ. ഇതിന് കാരണമായത് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പ്രഖ്യാപിച്ച GST ഇളവാണ്. ഈ ഇളവ് പ്രാബല്യത്തിൽ വരുന്നെങ്കിൽ ഓണവിപണി ഉഷാറാകുമായിരുന്നു. എന്നാൽ അങ്ങനെ ഉണ്ടായില്ല. ഇതോടെ ഫലത്തിൽ പ്രഖ്യാപനം കാരണം തിരിച്ചടിയാണ് സർക്കാരിന് നേരിടേണ്ടി വന്നത്. GST ഇളവിൽ വമ്പൻ നേട്ടമുണ്ടാകുമെന്ന പ്രതീക്ഷയോടെ ഏതാനും മാസം കാത്തിരിക്കാൻ ഉപയോക്താക്കൾ തീരുമാനിക്കുന്ന അവസ്ഥയാണിപ്പോൾ. ഒക്ടോബറിലെ ദീപാവലി സീസണിൽ ഇരട്ടി മധുരമായി GST നിരക്ക് പരിഷ്കാരം നടപ്പിലാക്കുമെന്നാണ് സ്വാതന്ത്ര്യദിന പ്രസംഗത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പ്രഖ്യാപനം. എ സിക്കും മറ്റ് കൂളിംഗ് അപ്ലയൻസിനും നിലവിൽ ചുമത്തുന്ന ഇരുപത്തിയെട്ട് ശതമാനം GST പതിനെട്ട് ശതമാനമാക്കി കുറയ്ക്കുമെന്നാണ് കരുതുന്നത്. അങ്ങനെ വന്നാൽ എ സി വിലയിൽ ആറ് മുതൽ പത്ത് ശതമാനം വരെ, അതായത് ആയിരത്തി അഞ്ഞൂറ് മുതൽ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വരെ കുറയുമെന്നാണ് വിദഗ്ധർ പറയുന്നത്. ഇതോടെ Onam വിപണിയെ കാര്യമായി ഇത് ബാധിച്ചു. ഇപ്പോൾ പദ്ധതിയിട്ടവരെല്ലാം തീരുമാനം മാറ്റുന്ന അവസ്ഥയാണ് ഉണ്ടായത്. കേരളത്തിൽ മഴക്കാലമായതിനാൽ ഓണക്കാലത്ത് എ സി വാങ്ങാനിരുന്നവർ തീരുമാനം മാറ്റുകയായിരുന്നു. നിരക്ക് കുറയ്ക്കാനുള്ള തീരുമാനമെത്തിയാൽ കൂടുതൽ ആളുകൾക്കും എ സി വാങ്ങാനുള്ള മാർഗം തുറക്കുമെന്നും വിൽപ്പനയെ ബാധിച്ചിരിക്കുന്നുണ്ട്. ഉപയോക്താക്കളിൽ പലരും വണ്ടിയെടുക്കാനുള്ള തീരുമാനം രണ്ട് മാസത്തേക്ക് മാറ്റിവെച്ചിട്ടുണ്ട്. ഇരുപത്തിയെട്ട് ശതമാനമുള്ള GST പതിനെട്ട് ശതമാനമാക്കി കുറച്ചാൽ വലിയൊരു തുകയുടെ ആശ്വാസം ലഭിക്കുമെന്നാണ് ഇവരുടെ പ്രതീക്ഷ. എന്നാൽ കമ്പനികളും ഡീലർഷിപ്പുകളും ഏറ്റവും മികച്ച ഓഫറുകൾ നൽകുന്ന സമയമാണ് ഓണക്കാലം. എക്സ്ചേഞ്ച് ഓഫറുകളും ചേർത്ത് ഒരു ലക്ഷം രൂപ വരെയാണ് ചില ബ്രാൻഡുകൾ ഡിസ്കൗണ്ട് നൽകുന്നത്. ഈ ഡിസ്കൗണ്ട് പ്രതീക്ഷിക്കുന്നവർ വാഹനം വാങ്ങാൻ ശ്രമിക്കുന്നുണ്ട്. നിലവിൽ പല കാറുകൾക്കും ഇരുപത്തിയെട്ട് ശതമാനം GST ആണ് ബാധകമായിരിക്കുന്നത്. കൂടാതെ ഇതോടൊപ്പം ഇരുപത്തിരണ്ട് ശതമാനം വരെയുള്ള ഒരു കോമ്പൻസേഷൻ സെസ്സും ഈടാക്കും. വാഹനത്തിന്റെ വലിപ്പം, എഞ്ചിൻ സൈസ് എന്നിവയ്ക്കനുസരിച്ചാണിത്. ചെറിയ പെട്രോൾ കാറുകൾക്ക് ഇരുപത്തിയൊൻപത് ശതമാനം, എസ് യു വികൾക്ക് അൻപത് ശതമാനം വരെ എന്നിങ്ങനെയാണ് നികുതി നൽകേണ്ടത്. അതേസമയം വൈദ്യുത വാഹനങ്ങൾക്ക് അഞ്ച് ശതമാനം GST മാത്രമാണ് ബാധകം. നിലവിൽ പന്ത്രണ്ട് ശതമാനം മുതൽ ഇരുപത്തിയെട്ട് ശതമാനം സ്ലാബുകൾ ഒഴിവാക്കി അഞ്ച് ശതമാനം പതിനെട്ട് ശതമാനം GST സ്ലാബുകൾ മാത്രം നിലനിർത്താനാണ് മന്ത്രിതല ഉപസമിതി ശുപാർശ ചെയ്തിരിക്കുന്നത്. ഇത് നടപ്പാക്കുന്നതോടെ എല്ലാ ചെറിയ കാറുകൾ, അതുപോലെ തന്നെ ടൂ വീലറുകൾ തുടങ്ങിയവയുടെ GST നിരക്ക് ഇരുപത്തിയെട്ട് ശതമാനത്തിൽ നിന്ന് പതിനെട്ട് ശതമാനമായി കുറയും. അതേസമയം സെസ് അഡ്ജസ്റ്റ്മെന്റുകളോട് കൂടിയ ആഡംബര വാഹനങ്ങൾക്ക് നാൽപ്പത് ശതമാനത്തിന് പ്രത്യേക സ്ലാബായിരിക്കും ബാധകമാകുന്നത്. വൈദ്യുതി വാഹനങ്ങൾക്ക് നിലവിലെ അഞ്ച് ശതമാനം GST നിരക്കുകൾ തുടരും. മുൻവർഷത്തേക്കാൾ വാഹന വിൽപ്പനയിൽ നേരിയ ഉയർച്ചയുണ്ടായിട്ടുണ്ട് എങ്കിലും പ്രതീക്ഷിച്ച നേട്ടമുണ്ടാക്കാൻ ഇതുവരെയും കഴിഞ്ഞിട്ടില്ല. വാഹന വായ്പയുടെ പലിശ നിരക്കും ചട്ടങ്ങളും ഉദാരമല്ലാത്തത്, ഉപയോക്താക്കളുടെ ഭയം, GST കുറയ്ക്കുമെന്ന പ്രതീക്ഷ എന്നിവയാണ് വിൽപ്പനയിൽ തിരിച്ചടിയായത്. അതേസമയം എ സി ടെലിവിഷൻ വിപണിക്ക് പുതുജീവനേകാൻ GST പരിഷ്കരണത്തിന് കഴിയുമെന്നാണ് വ്യാപാരികളുടെ പ്രതീക്ഷ. മുപ്പത്തിരണ്ട് ഇഞ്ചിന് മുകളിലുള്ള ടി വിയുടെ വിൽപ്പന കൂട്ടാൻ തീരുമാനത്തിനാകും.
Onam ഓഫറുകളുടെ പശ്ചാത്തലത്തിൽ സാധനങ്ങൾ വാങ്ങാൻ ആളുകൾ എത്തുന്നുണ്ട്. എന്നാൽ ചിലരെങ്കിലും ജി എസ് ടിയിലെ നിരക്കിളവ് പ്രതീക്ഷിച്ച് മാറി നിൽക്കുന്നുണ്ട്. നിലവിൽ ഇരുപത്തിയെട്ട് ശതമാനം ജി എസ് ടിയാണ് ഈ ഇനത്തിലുള്ള ഉപകരണങ്ങൾക്ക് ചുമത്തുന്നത്. പുതിയ തീരുമാനത്തിൽ നികുതി പതിനെട്ട് ശതമാനമാകും. മുപ്പത്തിരണ്ട് ഇഞ്ചിന് താഴെ വലിപ്പമുള്ള ടി വിയുടെ ജി എസ് ടി നിലവിലെ പതിനെട്ട് ശതമാനത്തിൽ നിന്നും അഞ്ച് ശതമാനമാക്കി കുറയ്ക്കാനുള്ള സാധ്യതയും ഉണ്ട്. ഇതോടെ മുൻവർഷത്തേക്കാൾ ഇരുപത് ശതമാനം വരെ എ സി ടി വി വിൽപ്പനയിൽ വർധനയുണ്ടാകുമെന്നാണ് വ്യാപാരികൾ കരുതുന്നത്. വാർഷിക ബോണസും അഡ്വാൻസ് ശമ്പളവും ലഭിക്കുന്ന ഓണക്കാലത്താണ് മലയാളികൾ ഏറ്റവും കൂടുതൽ ഷോപ്പിംഗ് നടത്തുന്നത്. ഓണക്കോടിയും പ്രിയപ്പെട്ടവർക്കുള്ള സമ്മാനവും വാങ്ങാതെ മലയാളിക്ക് ഓണമില്ല. ഇത് മുതലാക്കാൻ ഇലക്ട്രോണിക്സ് വാഹന ഷോറൂമുകൾ ഇതിനോടകം മികച്ച ഓഫറുകളുമായി വിപണിയിൽ സജീവമാണ്. കൂടുതൽ പേരെ ഷോറൂമുകളിലേക്ക് ആകർഷിക്കാൻ ബ്രാൻഡുകൾ പരസ്യം ചെയ്യുന്നത് വർദ്ധിച്ചിട്ടുണ്ട് എന്നും പരസ്യരംഗത്തുള്ളവരും പറയുന്നുണ്ട്. മുൻവർഷത്തേക്കാൾ പതിനഞ്ച് മുതൽ ഇരുപത് ശതമാനം വരെ ഇക്കുറി പരസ്യങ്ങൾ വർദ്ധിക്കുമെന്നാണ് കരുതുന്നത്. കേരളത്തിൽ മാത്രം ഒതുങ്ങാതെ മലയാളികളുള്ള ഇന്ത്യൻ നഗരങ്ങളിലെല്ലാം ഓണപ്പരസ്യങ്ങൾ ഇപ്പോൾ വ്യാപിക്കുകയാണ്. അതേസമയം ചരക്ക് സേവന നികുതി രണ്ട് സ്ലാബുകളാക്കി മാറ്റുന്ന പരിഷ്കരണം ഉണ്ടാക്കുന്ന വരുമാന നഷ്ടത്തിൽ എട്ട് പ്രതിപക്ഷ സംസ്ഥാനങ്ങളുടെ ധനമന്ത്രിമാർ കടുത്ത ആശങ്കയും രേഖപ്പെടുത്തിയിട്ടുണ്ട്.